ഹായ്, നമസ്കാരം, welcome back. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടിപൊളിയായിട്ട് ലാറ്ററൈറ്റ് ക്ലാഡിംഗ് ഉപയോഗിച്ചിട്ട്, പ്രൈം ലാറ്ററൈറ്റ് ക്ലാഡിംഗ് ഉപയോഗിച്ചിട്ട് വളരെ മനോഹരമാക്കിയിട്ടുള്ള ഒരു അടിപൊളി വീടാണ് കാണിക്കാൻ പോകുന്നത്. ഈ വീട്ടിൻ്റെ എൻറ്റയർ എല്ലാ ഭാഗങ്ങളിലും ലാറ്ററൈറ്റ് ക്ലാഡിംഗ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കൂടാണ്ട് ഈ വീടിൻ്റെ ഒരുപാട് മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് 2.5 ഏക്കർ സ്ഥലത്താണ്. 2.5 ഏക്കർ സ്ഥലത്തിൻ്റെ ഏകദേശം 1 ഏക്കർ മുഴുവനായിട്ട് തന്നെ വീടും ലാൻഡ്സ്കേപ്പിങ്ങും വരുന്നുണ്ട്. ബാക്കിയുള്ള ഭാഗങ്ങളിൽ മനോഹരമായിട്ടുള്ള ഒരു ഫ്രൂട്ട്സിൻ്റെ തോട്ടം തന്നെയാണ് ഇവിടെ ക്ലയൻറ്റ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. 2.5 വർഷം എടുത്തു ഈ വീടിൻ്റെ പണി പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്. പണി പൂർത്തിയാക്കിയിട്ട് ഏകദേശം ഈ നമ്മളുടെ വീടും ലാൻഡ്സ്കേപ്പിങ്ങും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ബാക്കി സ്ഥലത്ത് വരുന്ന തോട്ടത്തിൻ്റെ ഒരു പണിയും കാര്യങ്ങളും മാത്രമേ ബാക്കിയുള്ളൂ. വീടിൻ്റെ നമ്മൾക്കിപ്പം ഇതിന് ഏകദേശം ഒരു ചെരിഞ്ഞ ഒരു പ്രദേശത്താണ് നമ്മുടെ ഈ വീട് നിൽക്കുന്നത്. ഈ വീട്ടിലേക്ക് ഇപ്പം കയറി വരുമ്പം തന്നെ വന്ന് നമ്മൾ ആ വ്യൂവിൽ കാണാൻ പറ്റുന്ന ഒരു ഫ്രണ്ട് വ്യൂവിലാണ് നിങ്ങളിപ്പോൾ കാണുന്നത്, ഞാൻ ഈ നിൽക്കുന്ന സ്ഥലം. ഇതിൽ നമുക്കിതൊരു പൂർണ്ണമായിട്ടും കരിങ്കല്ലിൽ തീർത്തിട്ടുള്ള വലിയൊരു ഗദയാണ് നമുക്കിതിൻ്റെ ഫ്രണ്ടിലായിട്ട് കാണുന്നത്. ശ്രീബുദ്ധൻ്റെ ഒരു മനോഹരമായിട്ടുള്ളൊരു പ്രതിമ ഇവിടെ ഉണ്ട്. ഇവിടെ നമ്മളിങ്ങനെ കയറി ഇങ്ങോട്ട് വരുന്ന വഴി വന്നു കഴിഞ്ഞാൽ ഇത് എല്ലാം ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഗ്രാനൈറ്റിലാണ്. ഗ്രാനൈറ്റിൽ കറുപ്പും അതേപോലെ തന്നെ ബ്രൗൺ നമ്മളുടെ ലാറ്ററൈറ്റിൻ്റെ കളർ വരുന്ന കളറും കൂടി മിക്സ് ചെയ്തിട്ട് വരുന്ന കോമ്പിനേഷനിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. തീർത്തും ശ്രദ്ധിച്ചാൽ കാണാവുന്നതാണ്. നമുക്ക് ഈ ഒരു റെഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലോറ് വന്നിട്ട് ഗ്രാനൈറ്റ് തന്നെയാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് നമുക്ക് പാവിങ്ങിലേക്ക് കരിങ്കല്ലിൻ്റെ സ്റ്റോണാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ കയറി നേരെ വന്നു കഴിഞ്ഞാൽ ഇതിപ്പം രാത്രി വ്യൂവിലൊക്കെ കാണാൻ വളരെ മനോഹരമായിരിക്കും. ലൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു മഴക്കാല സമയത്തായതുകൊണ്ട് ഒരു കുറച്ച് ലൈറ്റിൻ്റെ കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. ഇത് നമുക്ക് നമ്മുടെ ഒരു കരിങ്കല്ല് തീർത്ത ഒരു ആമ നേരെ തിരിഞ്ഞ് ഓപ്പോസിറ്റായിട്ട് ഒരു ആമയുടെ ഒരു ശില്പം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഏരിയ മുഴുവനായിട്ട് തന്നെ ഗ്രാനൈറ്റിലാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. പിന്നെ നമുക്കിവിടെ ഇൻ്റർലോക്കിൻ്റെ കോമ്പിനേഷനും കൊടുത്തിട്ടുണ്ട്. സ്ലിപ്പ് കുറച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലിപ്പായി പോകാതിരിക്കാൻ ഗ്രിപ്പുള്ള ടൈപ്പ് ഇൻ്റർലോക്കും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. വരുന്ന വഴികൾ വശങ്ങളിൽ ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഗ്രാനൈറ്റിൻ്റെ ഇരിപ്പിടവും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നമുക്ക് ഈ ലൈറ്റ് വരുന്ന ലൈറ്റിൻ്റെ തൂണുകളാണ്, കരിങ്കല്ലിൽ തന്നെ തീർത്ത് ലൈറ്റ് തൂണുകളായിട്ട് വരുന്നതാണ്. ഇങ്ങനെ കുറേ ഇത് ഈ ഒരു ലാൻഡ്സ്കേപ്പിങ്ങിൽ ഗാർഡനിൽ മുഴുവനായിട്ടും എല്ലാ സ്ഥലങ്ങളിലും തന്നെ ഈ ഒരു കോമ്പിനേഷൻ കാണാൻ പറ്റുന്നതാണ്. പിന്നെ വരുന്നത് നമ്മളുടെ രാജസ്ഥാൻ കല്ല് ഉപയോഗിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള രണ്ട് ആന കുട്ടികൾ, ആനയുടെ ശില്പങ്ങൾ ഇവിടെ വളരെ മനോഹരമാക്കിയിട്ട് അണിയിച്ചൊരുക്കിയിട്ടുണ്ട്.
നമ്മൾ കയറി വരുന്ന ആ ഒരു രണ്ട് വശങ്ങളിലേക്കാണ് ഈ നടവഴി ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് ശരിക്കും വിശാലമായിട്ട് നടക്കാനുള്ള ഒരു നമ്മളുടെ ശരിക്കും ഒരു പാർക്കിലൊക്കെ കാണുന്നത് പോലെ തന്നെ വലിയ വളരെ മനോഹരമായിട്ടുള്ള ഒരു പുൽത്തകിടിയും ഒരു പാത്ത് വേ ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വലത് വശത്ത് കൂടി, നമ്മളിപ്പോൾ കയറി പോകുന്നത് വലത് വശത്ത് കൂടിയാണ്. ഈ രണ്ട് ഒരു സൈഡിൽ നമ്മളുടെ ഈ ഒരു ടൈപ്പ് ഗ്രാസാണ് കൊടുത്തിരിക്കുന്നത്. മറ്റേ സൈഡിൽ നമ്മൾ മറ്റൊരു തരത്തിലുള്ള ഗ്രാസ്, അതിൻ്റെ രണ്ടിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. രണ്ട് തരത്തിലുള്ള ഗ്രാസുകളാണ് ഒരുക്കിയിരിക്കുന്നത്. അതിനകത്തേക്ക് മനോഹരമായിട്ടുള്ള ചെടികൾ കൊടുത്തിട്ടുണ്ട്. തെങ്ങുണ്ട്, അതേപോലെ തന്നെ തെച്ചി, അങ്ങനെ നിരവധി വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ചെടികളും ഫലവൃക്ഷങ്ങളും അതേപോലെ തന്നെ തെങ്ങ് എല്ലാം കൂടെ കൊടുത്തിട്ട് വളരെ മനോഹരമാക്കിയിട്ടുണ്ട് ഈ ഒരു നമ്മുടെ ഈ ഒരു പാത്ത് വേ. ഈ ഒരു വഴിയിലേക്ക് നമുക്ക് ഇതേപോലെ തന്നെ നടന്ന് നമ്മൾ വരുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ് ഇരിക്കാനുള്ള ഒരു നമ്മളൊരു കരിങ്കല്ലിൻ്റെ ബെഞ്ചും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു ബെഞ്ചും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഈ വീടിൻ്റെ പല സ്ഥലങ്ങളിലാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു കരിങ്കല്ലിന് ശംഖ് വരുന്നുണ്ട് ഈ ഒരു സൈഡിലേക്ക്. നമുക്ക് ഇങ്ങോട്ട് അതൊന്നും കാര്യം കാണാൻ പറ്റും. നല്ല വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് വരുന്നത്. ഈ ഒരു ഒരുക്കിക്കുന്നത് ഒരു കരിങ്കല്ലിൻ്റെ ശംഖാണ്. ശംഖ് വളരെ മനോഹരമായിട്ടുള്ള ഒരു അടിപൊളി ശില്പമാണ് കേട്ടോ. ഞാനിതുവരെ എൻ്റെ ഒരു ഫസ്റ്റ് കാഴ്ചയാണ്, നിങ്ങളും ആദ്യമായിട്ട് തന്നെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. അതും തന്നെ നമ്മളൊരു അതിനായിട്ട് തനിയൊരു സ്പേസ് തീർത്തിട്ട് അതിൽ തന്നെ അതിൽ ഗ്രാനൈറ്റ് നമ്മുടെ ആ ഒരു പതിവ് കോമ്പിനേഷനിൽ തന്നെ ബ്ലാക്കും ഈ ഒരു നമ്മളെ റെഡിഷും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കാണ് നമ്മുടെ ഈ ഒരു കരിങ്കല്ലിൻ്റെ ഈ ഒരു ശില്പം ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ ഈ ഫ്രണ്ടിലത്തെ ശംഖിൻ്റെ ശില്പം കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊട്ടടുത്ത് വരുന്ന ഒരു ശില്പം അണിയിച്ചൊരുക്കിയിരിക്കുന്നത് കരിങ്കല്ലിൻ്റെ ഒരു കൽവിളക്കാണ്. 6 സ്റ്റെപ്പായിട്ടുള്ള ഒരു കരിങ്കല്ല്, ഒരു നമ്മളെ കൂർമ്മ ആമയുടെ മുകളിൽ വിളക്ക് നിൽക്കുന്ന രീതിയിലുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു കരിങ്കൽ ശില്പം കൂടെ ഇവിടെ അണിച്ചൊരുക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു ശില്പം എന്ന് ഉദ്ദേശിക്കുമ്പം അതൊരു ഡെമോൺസ്ട്രേഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്കൊരു കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ആകരുതെന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് കാണാൻ പോകുന്നത്. ഒരു മനോഹരമായിട്ടുള്ളൊരു വീണ. ആ വീണയ്ക്ക് ശരിക്കും ഇതാ വായിക്കാൻ പറ്റുന്ന രീതിയിൽ അതിന് കമ്പിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോ കമ്പിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ച് ഇത് പൊട്ടിക്കിടക്കാമെന്ന് എനിക്ക് തോന്നുന്നു. അതിന് ഒരു അതിൻ്റെ ആ ഒരു ക്രിയേറ്റിവിറ്റി പൂർണ്ണമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒക്കെ വിട്ട് കിടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവരത്ര ശ്രദ്ധിച്ച് കാണില്ല, അല്ലെങ്കിൽ ചിലപ്പം ആരെങ്കിലും ഒന്ന് സാമ്പിൾ നോക്കിയപ്പോൾ പൊട്ടിയതൊക്കെ ആയിരിക്കും. എന്തായാലും വളരെ മനോഹരമായിട്ടുണ്ട്. ഒരു വലിയൊരു വീണയാണ് കരിങ്കൽ വീണ. ഈ വീണയുടെ പ്രത്യേകത, ഇത് ശരിക്കും ഇതിൻ്റെ ഈ ടൈറ്റ് വയ്ക്കുന്ന സെപ്പറേറ്റ് ഒരൊറ്റക്കല്ലിൽ തീർത്തിട്ട് അതിനകത്തേക്ക് അഡീഷണൽ ആയിട്ടുള്ള ഈ ഒരു സാധനങ്ങളെല്ലാം ഇതിൻ്റെ ഒരു വീണ പൂർണ്ണമാവാനുള്ള ഇതെല്ലാം അതിൻ്റെ ഇതാണ്, എന്താ പറയുക, ഈ വീണയ്ക്ക് അതിൻ്റെ സൗണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിലെല്ലാം തിരിച്ചിട്ടൊക്കെയാണ് ഒരു മ്യൂസീഷ്യന്മാർ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അത് ക്രിയേറ്റിവിറ്റി കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ളൊരു സാധനമൊക്കെ കൊടുത്തിട്ട് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെയും ഇതേപോലെ തന്നെ നമുക്ക് ആ ഒരു തറ കെട്ടിയിട്ട് തറയുടെ മേലെ നല്ല ഗ്രാനൈറ്റ് കൊടുത്ത് ഗ്രാനൈറ്റിൻ്റെ മേലേക്കാണ് കരിങ്കല്ലിൻ്റെ ഒരു ഫൗണ്ടേഷൻ കൊടുത്ത് അതിൻ്റെ മേലെയാണ് ഈ വീണ വെച്ചിരിക്കുന്നത്. ഒരു വീട്ടിൽ താമസിക്കുമ്പം അദ്ദേഹം ഈ നമ്മളെ ക്ലയൻറ്റ് ചെയ്തിരിക്കുന്ന അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള രീതിയിൽ വ്യായാമം ചെയ്യാനും നടക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു പാത്ത് വേ ഇതിന് ഈ ഒരു വീടിൻ്റെ ഫ്രണ്ടിലും ചുറ്റുവശങ്ങളിലെല്ലാം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഈ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ കരിങ്കല്ലിൻ്റെ ലൈറ്റ് പോലുള്ളൊരു സാധനം ഇത് എല്ലാ സ്ഥലത്തും തന്നെ കൊടുത്തിട്ടുണ്ട്. തെച്ചീൻ്റെയും അതിരാണി ചെടിയുടെയും ഒരു കോമ്പിനേഷനാണ് കൂടുതൽ. അതേപോലെ തന്നെ ചെമ്പരത്തിയുണ്ട്, മറ്റുള്ള ചെടികൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഇരിക്കുന്ന, ഇപ്പം വീട്ടിലെ ഒന്നോ രണ്ടോ മൂന്നോ ആളുകളേ ഉള്ളൂ, എന്നാലും ഇവിടെ വരുന്ന ആളുകൾക്കെല്ലാം ഇരിക്കാൻ ആവശ്യത്തിനായിട്ടുള്ള കരിങ്കല്ലിൻ്റെ ഇരിപ്പിടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അതുകൂടാണ്ട് പ്രത്യേകപ്പെട്ടുള്ള ഇവിടെ ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത ഏറ്റവും പോസിറ്റീവായിട്ടും ട്രഡീഷണലായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരുപാട് സാധനങ്ങൾ, നമ്മളെ പ്ലാവ്, മാവ്, അതേപോലെ തന്നെ തെച്ചി, ഈ അതിരാണിച്ചെടി ഒരുപാടായിട്ട് കാണാനുണ്ട്. പിന്നെ ചെമ്പരത്തി, തെങ്ങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു മനോഹരമായിട്ടുള്ള ഒരു വൃക്ഷം നിൽക്കുന്നുണ്ട്. ഇതൊരു പ്രത്യേക വൃക്ഷം തന്നെയാണ്. ഇതിൻ്റെ രുദ്രാക്ഷി എന്ന് പറഞ്ഞ ഒരു വൃക്ഷത്തൈയാണിത്. രുദ്രാക്ഷി എന്നുള്ളത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയുന്ന ഒരു വൃക്ഷമായിരിക്കും. എന്തായാലും ഞാൻ ആദ്യമായിട്ട് കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ളൊരു നല്ല ഒരു വൃക്ഷമാണ്. ഇവിടെ എന്തൊക്കെയോ പ്രത്യേകത ഉള്ളത് കൊണ്ടായിരിക്കും അവർ ഇങ്ങനെ ഒരു ഇത് പ്രൊട്ടക്റ്റ് ചെയ്ത് ഇവിടെ നിർത്തിയിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ കയറി വന്ന് നേരെ ഇങ്ങോട്ട് വരുമ്പം കാണാൻ പറ്റുന്നത് ഒരുപാട് ഒരുപാട് കാഴ്ചകൾ, കണ്ടാലും കണ്ടാലും തീരാത്ത കാഴ്ചകൾ. ഒന്നും രണ്ടും എപ്പിസോഡിലൊന്നും തീരത്തില്ല കേട്ടോ. ഇത് നമുക്കൊരു കാട്ട് തെച്ചി എന്ന് പറഞ്ഞ ഗണത്തിൽപ്പെട്ട ഒരു ചെടിയാണിത്. ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഏതായാലും കണ്ടു പരിചയമുള്ള ഒരു ചെടി, ഒരു വൃക്ഷത്തിലും പെട്ട ചെടിയിലും പെട്ട ഒരു ഐറ്റമാണിത്. ഇത് നമ്മളിപ്പോൾ നേരെ ഈ ഒരു ഇതിന്ന് വരുന്ന നേരെ അടുത്ത് വരുന്നത് വളരെ മനോഹരമായിട്ടുള്ളൊരു കാളയുടെ ശില്പം ആണ് കാണാൻ പോകുന്നത്. അത്യാവശ്യം നല്ല വലുപ്പത്തിൽ കാണാനുള്ള നല്ല ഒരു കാളയുടെ ശില്പം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ വലിയൊരു തറയിൽ ഗ്രാനൈറ്റ് പതിച്ച് അതിനകത്തേക്ക് റെഡിൻ്റെയും കരിങ്കല്ലിൻ്റെയും കോമ്പിനേഷൻ കൊടുത്തിട്ട് അടിപൊളിയായിട്ടുള്ളൊരു കാളയുടെ ശില്പം. ഈ ഒരു ഫ്രണ്ടിൽ നമ്മൾ പറഞ്ഞ ഒരു ശംഖ് കഴിഞ്ഞു, അതേപോലെ തന്നെ വീണ, പിന്നെ അത് വേറെ ഒന്ന് കാണിച്ചു, പിന്നെ ഈ ഒരു കാള. ഇത് ഒരു സൈഡിലേക്കാണ്, വീടിൻ്റെ വലതുവശത്തേക്കുള്ള ഒരു ശില്പങ്ങളാണ്. ഇതിന് നമ്മളൊരു പാത്ത് വേ ഒരു ഏരിയ കവർ ചെയ്ത് അടുത്ത ഏരിയ നമുക്കിനി ഒന്നുകൂടെ കവർ ചെയ്യാനുണ്ട്. അതിൻ്റെ പോലെ തന്നെ ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഒരു വേറെ കാഴ്ചകളൊക്കെ ഏതായാലും ഒരുപാട് കാണാനുണ്ട്. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു കാളയുടെ ശില്പം കൂടെ ഇവിടെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ, ഈ വീടും പരിസരവും നിൽക്കുന്ന ആ ഒരു അറ്റ്മോസ്ഫിയർ ഒന്നിവിടെ വന്ന് അനുഭവിക്കുക തന്നെ വേണം. വളരെ പോസിറ്റീവായിട്ടുള്ള, വളരെ കാണാൻ കാഴ്ചകളുള്ള, അതുപോലെ തന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒന്നാണ് മ്യൂസിക്, സംഗീതം. ഏത് സമയവും കർണാടക സംഗീതം, നല്ല ആ ഒരു താളം കിട്ടുന്ന ആ കർണാടക മ്യൂസിക് ഇവിടെ ഈ ഒരു ലാൻഡിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പ്ലേ ചെയ്യുന്നുണ്ട്. അത് ഈവൻ ഇവിടെ ഒരു ഗോശാലയുണ്ട്, അതേപോലെ തന്നെ ഈ നടവഴികളിൽ എല്ലാം ഓരോ സ്ഥലങ്ങളിൽ ഹിഡനായിട്ട് മൈക്ക് വെച്ചിട്ടുണ്ട്. അത് ഫുൾ ടൈം ഇത് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാധാരണ മ്യൂസിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ഇരിക്കുന്ന സമയത്ത് പ്ലേ ചെയ്യും, അത് ആൾ പോകുമ്പോൾ ഓഫ് ചെയ്യും, അതല്ലേ. എന്നാൽ ഇവിടുത്തെ മ്യൂസിക് ഫുൾ ടൈം ഒഴുകിക്കൊണ്ടേ ഇരിക്കുകയാണ്. ആ ഒരു കർണാടക സംഗീതം ഇങ്ങനെ പ്ലേ ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈവൻ എനിക്ക് തോന്നുന്നത് ആളുകൾക്ക് മാത്രം കേൾക്കാനോ ആസ്വദിക്കാനോ ഉള്ളതല്ല സംഗീതം, പ്രകൃതിക്കും കൂടി ഉള്ളതാണ്. അതനുസരിച്ചുണ്ട് കേട്ടോ. ഏകദേശം 2 വർഷം കൊണ്ട് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ ഇവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയർ മുഴുവനായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. കാരണം സംഗീതം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്, പ്രകൃതി ആഗ്രഹിക്കുന്നുണ്ട്, അത് തന്നെയായിരിക്കും. ഇനി നമുക്കിതിൽ കാണാൻ പോകുന്നത് തൊട്ടടുത്തായിട്ട് ഒരു കൽമണ്ഡപമാണ്. നല്ല ഒരു അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ഒരു കൽമണ്ഡപം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടുത്തെ നമ്മളെ പതിവ് പോലെ തന്നെയുള്ള ആ റെഡും കരിങ്കല്ലിനും കോമ്പിനേഷനാണ് വരുന്നത്. വലിയ 4 കരിങ്കൽ ഒറ്റക്കൽ തൂണിൽ ഏകദേശം 4 4 2 6, അങ്ങനെ 4 കാലും 2 വലിയ കരിങ്കല്ലിൻ്റെ ഉത്തരവും അതേപോലെ തന്നെ 2 3 4 5 6 7 വിലങ്ങുള്ള ഇതും കൊടുത്തിട്ട് ഒക്കെ സിംഗിൾ സിംഗിൾ പീസിൽ തീർത്തിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു കൽമണ്ഡപം ഒരുക്കിയിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു നമ്മളുടെ കരിങ്കല്ലിൻ്റെ ഒരു ഇരിപ്പിടം കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ നേരത്തെ വിട്ടുപോയ പേൾ ഗ്രാസ് ആണ് ഒരു കോമ്പിനേഷനിൽ കൊടുത്തിരിക്കുന്നത്. കൂടുതലായിട്ടും പേൾ ഗ്രാസ് ആണ് വരുന്നത്. മറ്റേ വേറെ ഇനിയൊരു ഗ്രാസ് പൊതുവെ പരിചയമുള്ളവർക്കറിയാം, അതും ഇവിടെ വല്ലാണ്ട് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞിരിക്കുന്ന ഈ മ്യൂസിക് കേൾക്കാൻ ഇതാണ് നമ്മളുടെ ആ മ്യൂസിക് ഏത് സമയം ഇവിടെ പ്രകൃതിയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സെറ്റപ്പ്. ഇതെല്ലാ സ്ഥലങ്ങളിലും കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. നല്ല ഇതാ അടിപൊളിയായിട്ട് ഇങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുക. അത് നിൽക്കാണ്ട് ഒരു എന്താ പറയുക, അൺലിമിറ്റഡ് കോമ്പിനേഷനാണ് ഈ വീടിൻ്റെ. പറയാൻ പറ്റില്ല, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയുണ്ട്.